അങ്ങനെ ദേ രാത്രിയിലത്തെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നുള്ളൂ കേട്ടോ. ഇന്നലെ ചേച്ചിയും ചേട്ടനും അഞ്ജലി കുട്ടിയൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഞാൻ ദേ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പോൾ ചപ്പാത്തിക്കുള്ള പൊടി മേടിച്ചിട്ട് ഇതുവരെ പൊട്ടിച്ച് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ദേ ആവശ്യത്തിന് ചപ്പാത്തിക്കുള്ള മാവ് എടുത്തിട്ട് ഗോതമ്പ് പൊടി എടുത്തു, ഉപ്പിട്ടു, പിന്നെ വെള്ളം ഒഴിച്ച് ദേ മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോഴേക്കും ചേച്ചി ദേ എഴുന്നേറ്റ് വന്നു കേട്ടാ. ഞാൻ ചേച്ചിയോട് പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ പൊക്കോ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. എന്നാലും ചേച്ചി ഞാൻ ദേ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ബ്രഷ് ചെയ്യാൻ വേണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും മിക്കപ്പോഴും സൺഫ്ലവർ ഓയിലാണ് ചേർക്കാറ്, നെയ്യും ചേർക്കാറുണ്ട്. ഇന്ന് ഞാൻ നെയ്യ് ചേർത്തു കുഴച്ച സമയത്ത്. നെയ്യും നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് നല്ലോണം ദേ മിക്സ് ചെയ്ത് ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കാണ് കേട്ടോ. അപ്പോൾ നോർമലി ഞാൻ ചെയ്യണ പോലെ പരത്തലും ചുടലും എല്ലാനും ഒരേ ഇതിൽ ചെയ്യാൻ പോവാണ്. പിന്നെ ഇന്നാണെങ്കിൽ ചേച്ചിയും ചേട്ടനും ഇവരെല്ലാവരും നാട്ടിൽ വരുന്ന സമയത്ത് ഇവർ വെക്കേഷൻ കഴിഞ്ഞ് പോണേക്കാൾ മുമ്പ് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകാറുണ്ട്. മുമ്പൊക്കെ ഞാൻ കൂടെ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് അവരും അവർ മാത്രമായിട്ട് അങ്ങനെ പോവാറ്. ഇപ്രാവശ്യം സി ചേച്ചി ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു മൂന്ന് മക്കളും ഫാമിലിയും ഒരുമിച്ച് റിലേറ്റീവ്സിൻ്റെ വീടുകളിലേക്കൊക്കെ ഒന്ന് പോയാലോ എന്നൊരു മോഹം. അപ്പോൾ കുറേ പേരുടെ വീടുകൾ ഞാൻ പോവാത്ത, നമ്മൾ നേരിട്ട് കാണുന്നുണ്ടെങ്കിലും നേരിട്ട് അവരുടെ വീട്ടിലേക്ക് വിസിറ്റ് ചെയ്യാത്ത കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു ഇത് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്കത്തെ ഫുഡ് സി ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് അവർ ഫുഡ് കഴിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിൽ ആൻറ്റി വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചേച്ചിയും ചേട്ടനും അഞ്ജലിയും വീട്ടിലേക്ക് പോവും. അവർ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അവർ റെഡിയായിട്ട് നിൽക്കും. അങ്ങനെ ഒരുമിച്ച് നമ്മുടെ കാറിലാണ് നമ്മൾ ഒരുമിച്ചാണ് പോണത്. അപ്പോൾ അതിനു മുമ്പ് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ അവർക്ക് കൊടുത്തിട്ട് അവർ പോയി കഴിഞ്ഞ് സ്റ്റീവനും ഗ്രേസിനും എണീറ്റ് അവരുടെ എണീപ്പിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്കുള്ള ഫുഡ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണം. കാരണം രാവിലെ എണീക്കുമ്പോൾ തന്നെ അവരെ ഞാൻ വിളിക്കാൻ ഇച്ചിരി ലേറ്റായിട്ട് അവരെ എണീപ്പിച്ചത്, കാരണം വാശി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇന്നലെ തന്നെ കുറച്ചിരി ലേറ്റായി, കുറേ ലേറ്റായില്ല കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും രണ്ട് മണി മൂന്ന് മണി ആവാണ്ട് ഇവരെല്ലാവരും വരുമ്പോൾ നമ്മൾ ഉറങ്ങാറില്ലേ, വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഉറങ്ങും. ഉറങ്ങല്ല, വർത്താനൊക്കെ പറഞ്ഞിരിക്കും. ഇന്ന് പിന്നെ ഇന്ന് പിറ്റേ ദിവസം പോകേണ്ടത് കൊണ്ട് വേഗം ഉറങ്ങി. അപ്പോൾ ഗ്രേസും സ്റ്റീവിനെ ഞാൻ വിളിച്ചില്ല. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വിളിക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ സ്റ്റീവിനുള്ള ഫുഡ് എന്തായാലും കൊണ്ടുപോകണം. അപ്പോൾ ചപ്പാത്തി കൊണ്ടുപോകാം അങ്ങനെയൊക്കെയാണ് വിചാരിച്ചേക്കണത് കേട്ടാ. പിന്നെന്താ, ഞാൻ സാമ്പാറാണ് ഇന്നത്തെ നമ്മുടെ ഇതിൻ്റെ സ്പെഷ്യല്. ഞാൻ പനീർ വേടി വെക്കാമെന്നാണ് ആക്ച്വലി വിചാരിച്ചായിരുന്നത്.
പക്ഷേ പനീർ ഉണ്ടാക്കാൻ തക്കാളി ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ തക്കാളി ഇല്ല. ഞാൻ ഇന്നലെ ചിക്കൻ കറി വയ്ക്കാൻ വേണ്ടി തക്കാളിയൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ പനീർ കറി എന്നുള്ളത് മാറ്റി ഞാൻ സാമ്പാറിലേക്ക് മാറി. അപ്പോൾ ചപ്പാത്തിയും സാമ്പാറും ഇന്നത്തെ ആണ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം അങ്ങനെ ചായയൊക്കെ വെച്ചു, എല്ലാവരും എഴുന്നേറ്റ് വന്നു. ഞങ്ങളിതേ ഫുഡ് കഴിക്കുകയാണ്. ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. അതായത് ഇങ്ങനെ സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ട് പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ച്, തക്കാളി ഉണ്ടായിരുന്നില്ല, പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ച്. അല്ലെങ്കിൽ ഞാൻ പൊതുവെ പുളി അധികം ഇടാറില്ല, അതുകൊണ്ടാണ് ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചെന്ന് പറഞ്ഞത്. ആ തക്കാളി കൂടുതലിടും, അധികം പുളി ഇങ്ങനെ പിഴിയുന്നത് വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റേതായ രീതിയിലൊക്കെയുള്ള ഫുഡിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവരിത് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവരുടെ വീട്ടിലേക്ക് പോവാണ്. ഇനി റെഡിയാക്കി റെഡിയൊക്കെ ആയിട്ട് വേണം പോവാൻ വേണ്ടി. അപ്പോൾ ഇനി ഞാൻ വേഗം ചേച്ചി പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് തന്നു. പിന്നെ അതുപോലെ തന്നെ രാവിലത്തെ ചപ്പാത്തി ഉണ്ടാക്കണേലും ചേച്ചിയൊക്കെ ഹെൽപ്പ് ചെയ്തായിരുന്നു. ഞങ്ങളിതേ അത് കഴിഞ്ഞതേ ഞങ്ങൾ ഇങ്ങനെ ഓരോ വീടുകളിലേക്ക് എത്തി. സി ചേച്ചിയുടെ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അച്ചാച്ചൻ ദേ സണ്ണചേട്ടനെ ഈ ചെടി കട്ട് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. ഇതെന്തിനത്?
ഇത് എൻ്റെ ചെടി, ഇത് ലീ ചേച്ചി എടുത്തേക്കണ ചെടി. ഇത് മറ്റേ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കണ ചെടി, ഇലിഞ്ഞി പോലത്തെ ആ സാധനം.
അപ്പം അങ്ങനെ അതേ മണി പ്ലാന്റ്, ലീ ചേച്ചിക്കുള്ള മണി പ്ലാന്റും ഞങ്ങളുടെ മറ്റേ ചെടിയും കൂടി നമ്മുടെ കാറിൽ കയറ്റി. ഇനി ഞങ്ങളിതേ ഓരോ സ്ഥലങ്ങളിലേക്കായിട്ട് ഇറങ്ങാണ്. ഇത് ആയിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് പ്ലേസ്. പിന്നെന്താ, ഇനിയിപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പോണതൊന്നും വീഡിയോ ഒന്നും എടുക്കണില്ല. ഞങ്ങളിനി വർത്താനൊക്കെ പറഞ്ഞ് പോവാണ്. എന്തായാലും നല്ല ഹാപ്പി ഡേ ആയിരുന്നു. സി ജെ ജി ഫാമിലി നമ്മുടെ വീടിൻ്റെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലുണ്ട്. അപ്പം ഇനി നാളെ കാണാം. അപ്പൊ ഇത് നല്ല അടിപൊളി പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം പെയ്യുണ്ടായിരുന്നില്ല കേട്ടോ ശരിക്കും.
ഇപ്പോഴുണ്ട്, നല്ല മഴയുണ്ട്.
അപ്പൊ ഇത്ര നേരത്തെ മഴയില്ലെങ്കിലും പെരുമഴയായിരുന്നു.
നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ?
എങ്ങനെയാണ് നിങ്ങളുടെ കാലാവസ്ഥ എന്ന് കമന്റ് ചെയ്യണേ. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പോവാനൊക്കെ നല്ല രസമാണ്.
അടിപൊളി മഴ പറഞ്ഞാൽ അടിപൊളി മഴയുണ്ടോ?
പക്ഷെ വീട്ടിൽ ചെല്ലുമ്പോൾ അത്ര വലിയ രസം തോന്നുന്നില്ല. കാരണം മൊത്തത്തിൽ നനഞ്ഞു കിടക്കുന്നു, തുണികൾ ഉണങ്ങാണ്ട് കിടക്കുന്ന ആ ഒരു അവസ്ഥ വലിയ സുഖമില്ല. അപ്പൊ സ്റ്റീവിനും ഗ്രേസിനൊക്കെ ദേ വീട്ടിൽ കൊണ്ടാക്കി. ഇന്ന് കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്നിട്ടാ ഇന്നലെ ഞങ്ങളെല്ലാവരും കൂടി നമ്മുടെ ഫാമിലി, നമ്മുടെ എന്താ പറയാ ആന്റിമാരെയും അച്ചാച്ചന്മാരെയും അങ്ങനെ കുറെ കുറെ ആൾക്കാരെ കാണാ കാണാത്ത ആൾക്കാരെയും
കാണാത്ത ആൾക്കാരല്ല,
കാണാത്ത സ്ഥലങ്ങളും അങ്ങനെ വിസിറ്റ് ചെയ്യാത്ത കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വിസിറ്റ് ചെയ്തു.
അത് ആന്റിമാരുടെ മക്കളുടെ വീട്, കെട്ടിച്ചു കൊടുത്തങ്ങനെ വീട്, അങ്ങനെയൊക്കെ.
ആ വീട് അങ്ങനെ ഞാൻ പോയിട്ടില്ല കേട്ടാ, ഇവരൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നലെ അങ്ങനെ പോയി. അങ്ങനെ തിരിച്ചെത്തിപ്പിച്ചിട്ട് ലേറ്റായി. അപ്പൊ നല്ല മഴ പെയ്തേക്കായിരുന്നു. അപ്പൊ ലീ ചേച്ചി ഫാമിലിയൊക്കെ നമ്മുടെ വണ്ടിയിലായിരുന്നു. അപ്പൊ നമ്മുടെ എക്കോസ്പോർട്ട് അവരുടെ വീട്ടിലിട്ടിട്ട് നമ്മുടെ നാനും കൊണ്ടാണ് നമ്മൾ തിരിച്ചു പോന്നെ. പിന്നെ നമ്മുടെ വണ്ടി ഇത് അവിടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ വണ്ടി ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം.
അതിലാണ് നമ്മുടെ ചെടികളൊക്കെ ഉള്ളത്.
അതിലാണ് ഇന്നലെ ആണെങ്കിൽ ചെടിയൊക്കെ അച്ചാച്ചന്മാരുടെ വീട്ടിൽ നിന്ന് ചെടി മേടിച്ചായിരുന്നു. അപ്പൊ അതൊന്ന് പുറത്തെടുക്കണം, ഡിക്കിയിലിരിക്കുകയാണ്. പിന്നെ നേരെ നമുക്ക് ലീ ചേച്ചി വീട്ടിലേക്ക് പോകാം. ഏഹ് അപ്പൊ സ്റ്റീവും ഗ്രേസ് എന്നിട്ട് അപ്പൊ അങ്ങോട്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. നല്ല മഴ ആയതുകൊണ്ട് ചൂടൊന്നുമില്ല, പക്ഷെ മൊത്തത്തിലൊരു തണുത്തൊരു അന്തരീക്ഷം.
എന്തോ ഒരു അവസ്ഥ.
അതന്നെ, നല്ല അന്തരീക്ഷമാണ്. പക്ഷെ പുറത്തിറങ്ങുമ്പോ വലിയ സുഖമൊന്നുമില്ല.
നമ്മള് വീടിന്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ ആസ്വദിക്കുകയാണെങ്കിൽ അടിപൊളി അന്തരീക്ഷം കേട്ടോ.
അതന്നെ അതന്നെ. പക്ഷെ അങ്ങനെ ആസ്വദിക്കാൻ നമുക്ക് ടൈമില്ലല്ലോ.
ഈ ഞങ്ങളുടെ സമ്പാളൂർ പള്ളി,
സമ്പാളൂർ പള്ളി ഞങ്ങൾ എത്തി. ഞാൻ പഴം കഴിച്ചുകൊണ്ടിരിക്കാണ്.
സമ്പാളൂർ പള്ളി, ഞങ്ങളുടെ സമ്പാളൂർ പള്ളി, ഞങ്ങളുടെ സമ്പാളൂർ പള്ളി, ഞങ്ങളുടെ സമ്പാളൂർ പള്ളി.
സമ്പാളൂർ പള്ളി രാവിലെ ഇതില് മൂടിക്കെട്ടിയ അവസ്ഥ, ഗ്ലാസ് തുറക്കാനും പറ്റില്ല.
ഒന്നും കാണുന്നില്ലല്ലേ?
രാവിലെ ചായ മാത്രം കുടിച്ചുള്ളൂ. അപ്പൊ പഴമൊക്കെ മേടിച്ചായിരുന്നു. അപ്പൊ ഞാൻ ഈ പഴം കഴിച്ചോണ്ടിരിക്കുന്ന ഞാൻ വേണമെന്ന് വേണ്ടാന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഓട്സ് ഒക്കെ കൊടുത്തു. അങ്ങനെ വേണോ പഴം? അങ്ങനെ കഴിച്ചു. ചെറുതായിട്ട് വലിയ പഴുപ്പില്ല, ഇച്ചിരി കൂടി പഴുക്കണമായിരുന്നു. ഇച്ചിരി കറുപ്പുണ്ട്, കുഴപ്പമില്ലല്ലേ?
നീ കഴിച്ചോ, എനിക്ക് വേണ്ട. എനിക്ക് ആ പഴം പഴുക്കാണ്ട ആ ഒരു
കറുപ്പ് രസമില്ല.
ആ ഒരു കറ
ഇവിടൊക്കെ നിറച്ച് വെള്ളം കെട്ടി കിടക്കാട്ടോ.
കറുപ്പല്ല എന്താ പറയാ, ആ ഒരു വേറൊരു ടേസ്റ്റ് വരില്ലേ?
ചവർപ്പ്,
ആ ചവർപ്പ്, കറുപ്പെന്നല്ല പറയാ.
കറപ്പ് ഞാൻ പറഞ്ഞ, കറുപ്പ് എന്നല്ല പറഞ്ഞ, കറുപ്പ്,
ആ അതാ അതാ ചവർപ്പല്ല പറയാ, ഒരു പച്ചയുടെ ഒരു ടേസ്റ്റ് വരും ഇതിന്റെ ഇടയിൽ കൂടെ.
ചവർപ്പ്. ആ
അതെനിക്ക്
അതിന് ചവർപ്പ്.
I don't like.
എനിക്ക് ലൈക്കൊന്നുമില്ല. പിന്നെ വിശക്കുമ്പോ നമ്മൾ എന്തെങ്കിലും ലൈക്ക് ചെയ്യല്ലോ, അതുകൊണ്ട് കഴിക്കുന്നു മാത്രം.
ഇന്നലെ ഞങ്ങളുടെ ഉച്ചക്കാലത്തെ ഭക്ഷണമൊക്കെ സി ചേച്ചിയുടെ വീട്ടിലായിരുന്നു കേട്ടോ. സി ചേച്ചിയുടെ വീട്ടിൽ പോയി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടിയാണ്, സി ചേച്ചി ഫാമിലി, ലി ചേച്ചി ഫാമിലി, ഞങ്ങള് മൂന്ന് മക്കളും കൂടി ഫാമിലി ആയിട്ടാണ് എല്ലാവരും പോയത്.
എല്ലാ വീട്ടിലും പോയി എന്നാലും അടിപൊളിയായിരുന്നു. മഴ വലിയ കാര്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. തിരിച്ചു വന്നപ്പോ നല്ല പേര് മഴയായിരുന്നു.
നല്ല മഴ പെയ്തു.
പക്ഷെ നമ്മൾ ഓരോ വീടുകളിലേക്കൊക്കെ പോയപ്പോ അത്ര വലിയ മഴ പെയ്യാത്തതുകൊണ്ട് വലിയൊരു ഇതുണ്ടായില്ല, നനഞ്ഞ് കുളിച്ച ആ ഒരു അവസ്ഥ ഉണ്ടായില്ല.
നമ്മുടെ പാളയംപറമ്പ് ജംഗ്ഷൻ
മഴയാണെങ്കിലും വെയിലാണെങ്കിലും പാളയംപറമ്പ് ജംഗ്ഷനിൽ തിരക്കുണ്ടല്ലേ.
കടകളൊക്കെ ഉള്ളതല്ലേ. നമ്മുടെ ബി മാർട്ട്.
ഭീമാട്ടിൽ ഇതുവരെ കേറിയിട്ടില്ല. ചേട്ടൻ കയറിയിട്ടുണ്ടോ?
പിന്നെ ഞാൻ സാധനമൊക്കെ അവിടെ നിന്ന് മേടിക്കാറ്, പാളയംപറമ്പിൽ വരുമ്പോൾ അവിടെ നിന്ന് മേടിക്കാറ്.
ആണോ? ഞാൻ കേറിയിട്ടില്ല. ബസ് അവിടെ നിക്കണ്ടല്ലോ, ബസ് സ്റ്റോപ്പാണോ അത്?
ആ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ചെറിയ ബസ് സ്റ്റോപ്പ്. ഇതാണ്.
അശോ, വണ്ടി താന്നോ? പൊന്തി പോരില്ല.
പോന്നു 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 പോന്നു. ഈ റോഡിന്റെ എഡ്ജ് ഇവര് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റായി.
ആ
മുമ്പെന്നൊക്കെ പറഞ്ഞ ടാർ ചെയ്ത സൈഡിലേക്ക് ഒരു സ്ലോപ്പ് ഇടായിരുന്നു.
ഉം
ഇപ്പൊ പലയിടത്തും ടാർ ചെയ്യുമ്പോ അവർ ആ എഡ്ജ് കട്ട് ചെയ്യാണ്. എഡ്ജ് കട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ കുഴിയിലേക്ക് കയറണ പോലെ അങ്ങോട്ട് വീഴും. അങ്ങനത്തെ ഒരു ഇത്, വണ്ടിയുടെ ടയറും പോവും കുഴിയും പോവും. ഇപ്പൊ നമ്മള്
ചേച്ചിയൊക്കെ അവിടെ ഉണ്ടാവില്ലേ? വിളിച്ചില്ലായിരുന്നു.
അവരുണ്ടാവും, ഒന്നും പറഞ്ഞില്ല,
വിളിച്ചൊന്നും വിളിച്ചൊന്നുമില്ലായിരുന്നു.
ഉണ്ടാവും.
ആകെ മൂന്ന് പഴം കയ്യിലുള്ളത്. ഞങ്ങള് കടയിൽ കയറിയപ്പോ വീട്ടിലേക്ക് പഴം മേടിച്ചായിരുന്നു. അപ്പൊ ഞാനതില് ഇപ്പൊ ഞങ്ങക്ക് കഴിക്കാന്ന് വിചാരിച്ചിട്ട് മൂന്നാലെണ്ണം മാറ്റി വെച്ചു.
അതിന്റെ ഞെട്ടി കറിയണ്ടോ.
ആ കൊഴപ്പില്ല. അപ്പൊ മൂന്ന് പഴം അഞ്ജലിക്ക് ഒരെണ്ണം കൊടുക്കാം, അനിലേട്ടന് ഒരെണ്ണം കൊടുക്കാം, ലീ ചേച്ചിക്ക് ഒരെണ്ണം കൊടുക്കാം. നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാണ്ട് മേടിച്ച പഴമാണ്. ചേട്ടന് വേണ്ടല്ലോ, ഇനി ചേട്ടൻ കഴിക്കണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, അവർക്കും കഴിക്കാൻ പറ്റില്ല അത്.
പിന്നെ വേറൊരു സാധനം കൂടി മേടിച്ചിട്ടുണ്ട്. പഴത്തൊലി ഞാൻ ഇവിടെ ഇട്ടേക്കണ്ട.
സർപ്രൈസ്.
ആ സർപ്രൈസ് ആണ് അത്. വീട്ടിൽ ചെല്ലുമ്പോ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പൊ ഞങ്ങളിതേ ലീ ചേച്ചിയുടെ വീട് എത്തിയിട്ടാ.
ചേട്ടൻ പോകാൻ വഴിയില്ലേ? ഇതാ കിടക്കുന്നു നമ്മുടെ വാഹനം.
മഴയിൽ മുങ്ങിക്കുളിച്ച് ഇല്ല, ഞാൻ പോയി ഗേറ്റ് തുറക്കുന്നു.
അവരറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ആര് മുകളിലുണ്ട്.
എന്റെ ഫോണോട് വെക്കണ്ടേ.
ആ ഇത് കൊട വേണോ? കൊട ബാക്കിലുണ്ട്.
ദേ അഞ്ജലി വന്നു.
അഞ്ജലി വന്നു, അഞ്ജലി.
അപ്പൊ അങ്ങനെ ദേ അനിലേട്ടനും അഞ്ജലി ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
മൂന്ന് പഴമുള്ളതുകൊണ്ട് നിങ്ങളിതുകൊണ്ട് സംതൃപ്തരാവണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ.
അതെ
അപ്പൊ ഓരോ പഴം കിട്ടിയിട്ടുണ്ട് ഓരോന്ന്.
അതെ, മറ്റേ കടയിൽ നിന്ന് അവിടേക്ക് വീടിന്റെ വീട്ടിലേക്ക് പിള്ളേർക്ക് വേണ്ടി എല്ലാവർക്കും കൂടി വേണ്ടി മേടിച്ച പഴം.
ഇതെന്തിട്ടത്?
ഹലോ, ഇവിടെ ലൈറ്റ് ഇല്ലേ?
ഇല്ല, ലൈറ്റ് ഉണ്ട്,
ഏ കറണ്ട് ഇല്ലേ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. മൂന്ന് പിള്ളേരോ?
അല്ല
അത് നിങ്ങൾ ഞങ്ങളോട് ഉള്ളി കയറാൻ പറയാത്ത?
പിള്ളേര് വീട്ടിൽ പിള്ളേര് വീട്ടിൽ കൊണ്ടാക്കി പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു ഞാനേ.
വാ നിക്ക്. ആ
അപ്പൊ ഞാൻ വിചാരിച്ചു കാറിൽ നിന്ന് ഞാൻ കഴിക്കാൻ വിചാരിച്ചു മൂന്നെണ്ണം മാറ്റി വെച്ചു. എണ്ണം നോക്കിയില്ല.
എന്നിട്ട് സുഹൃത്തുക്കളെ
പിന്നെ നോക്കിയപ്പോ കറക്റ്റ് മൂന്നെണ്ണം.
എന്നാ വാ, അതേക്ക് വാ, അതേക്ക് വാ, വരൂ.
വാ വാ, ഗുഡ് മോർണിംഗ്, വാ വാ, വരൂ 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 വരൂ
അപ്പൊ ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ് ഞങ്ങളുടെ.
വാ വരൂ. റെഡി. ഉപ്പുമാവും പഴവും. നിങ്ങൾ പഴം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ചേച്ചിയുടെ നെഞ്ചിടിക്കാണ്.
ഇല്ല, ഉപ്പുമാ ഞങ്ങള് നോ നോ നോ, ഞങ്ങൾ ഉപ്പുമാവ് തിന്നുകൊണ്ടിരുന്ന സമയത്ത് നീ വന്നു.
ഇവരെ ഇവരെന്ത് തീറ്റി പോറ്റും?
എനിക്കതുകൊണ്ട് നെഞ്ചിടിക്കാനൊന്നുമില്ല.
വേണ്ട വേണ്ട ചേട്ടാ, ആ ഒരു സ്നേഹം, ആ മുകളിലേക്ക് പോവാന്നുള്ള ആ ഒരു ഒരു വാക്ക്, അതിൽ ഞങ്ങളുടെ വയറ് നിറഞ്ഞിരിക്കുന്നു. ഹോ
ഞങ്ങൾ നേരെ ഞങ്ങൾ നേരെ നിങ്ങളെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടു.
നിറഞ്ഞു. ആ
ഞങ്ങൾ അവിടുന്ന് പോവാണ്. Bye bye.
ഞങ്ങൾ അവിടെ നിന്നല്ലേ പോണേ, ഇവിടുന്ന്.
ആ ഞങ്ങൾ ഇവിടെ പോവാണ്. Bye bye. അവരുടെ ചായ ഒക്കെ കുടിച്ചു, മാങ്ങയൊക്കെ കഴിച്ചു, പിന്നെ എന്നിട്ട് കുഴലപ്പം അത് ഇതൊക്കെ കഴിച്ചു, എള്ളുണ്ട അങ്ങനെ കഴിച്ച് ഞങ്ങളിതേ പോവാണ് കേട്ടോ.
എള്ളുണ്ടാ
ഇപ്പൊ വലിയ മഴ പെയ്യണില്ല, നമ്മള് ചെടി കൊണ്ട് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞങ്ങളിതേ ബിസ്മിയിലേക്ക് വന്നേക്കാട്ടാ. എങ്ങോട്ടാ പെട്ടിയും കൊണ്ട്?
പ്രസവത്തിന് പോവാ.
അപ്പൊ ഇതേ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ആക്ച്വലി ഈ സാധനങ്ങൾ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേസിന്റെയും സ്റ്റീവിന്റെ ഒക്കെ ഡ്രസ്സൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനാണ്. കാരണം നമ്മുടെ വീട്ടില് സൗകര്യക്കുറവുള്ളത് കൊണ്ടും പിന്നെ നമ്മള് ചെറുതായത് കൊണ്ടും
ഞങ്ങളുടെ വീട് ചെറുതായതുകൊണ്ടും ഇങ്ങനത്തെ സാധനങ്ങൾ വെക്കാൻ സ്ഥലക്കുറവ് അനുഭവപ്പെടുന്നതുകൊണ്ടും
അതന്നെ ഷെൽഫിലുണ്ടല്ലോ ഇപ്പൊ ആളുടെ ആളെണ്ണം കൂടിയല്ലോ, ഗ്രേസും സ്റ്റീവും. പിന്നെ അതെല്ലാം ഞങ്ങള് കട്ടിൽ ഇത്ര നാൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കട്ടിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. സ്റ്റീവിനെ ഡെലിവറി കഴിഞ്ഞ് സ്റ്റീവ് ഇച്ചിരിയും കൂടെ ആയി തുടങ്ങി ഒന്ന് എഴഞ്ഞു തുടങ്ങിയപ്പോ നമ്മള് കട്ടിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. ബെഡ് മാത്രം ഇട്ടിട്ട് കിടന്നായിരുന്നേ. അപ്പോ ഇപ്പൊ അവന് ഒന്ന് ഇറങ്ങിയൊക്കെ തുടങ്ങി. ഇപ്പൊ ഇപ്പൊ മഴ വരല്ലോ, അപ്പൊ നമ്മള് താഴത്തെ എപ്പോഴും ഇങ്ങനെ കിടന്നു കഴിഞ്ഞാ എന്തെങ്കിലുമൊക്കെ പഴുതാര ഐറ്റംസ് തണുപ്പല്ലേ, അപ്പൊ നമ്മുടെ അടുത്തേക്ക് കയറി വന്നാലോ അവൻ പിന്നെ അനങ്ങിയൊക്കെ തുടങ്ങി.
പഴുതാര.
അപ്പൊ അവൻ ബെഡുമേ കട്ടിൽമേക്കൊക്കെ ഇറങ്ങണുണ്ട്.
അപ്പൊ ഞങ്ങൾ കട്ടിലൊക്കെ ഇട്ടു. അപ്പോൾ നമ്മുടെ റൂമിൽ കുറെ മേശകളും സാധനങ്ങളൊക്കെ എക്സ്ട്രാ വന്നായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്. അപ്പൊ അതുകൊണ്ട് സ്പേസ് ഇല്ല. അപ്പൊ ഷെൽഫ് അടഞ്ഞു പോകും കട്ടിലിട്ട് കഴിഞ്ഞാൽ. അപ്പൊ ഷെൽഫിന്റെ ഡോറ് തുറക്കാൻ പറ്റില്ല. അപ്പൊ ഇനി അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒതുക്കലും പറക്കലൊക്കെ ഒന്ന് ചെയ്യണം. അപ്പൊ ഇതിന് നമ്മുടെ പെട്ടികളും സാധനങ്ങളൊക്കെ ആവശ്യമാണ്. അവരുടെ ഡ്രസ്സൊക്കെ കറക്റ്റ് ആയിട്ട് വെച്ചാൽ, ഇപ്പൊ ഗ്രേസിനോട് ഡ്രസ്സ് എടുത്തിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അവളുടെ സ്ഥല സാധനങ്ങളൊക്കെ എടുത്ത് അവൾ തന്നെ ഇടാറുണ്ട്. അപ്പൊ അവരെ പഠിപ്പിക്കാലോ കറക്റ്റ് ഇവരുടെ സ്ഥലം ഇതാണ് ഇതാണെന്നൊക്കെ കാണിച്ച്. അപ്പൊ ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പൊ അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ചത്. ഇപ്പൊ
ഒത്തിരി തുണിയിട്ട് വെക്കാനായിട്ട് രണ്ട് ബാസ്ക്കറ്റ് മേടിച്ചു. അതാണ് ഉള്ളടക്കം.
ആ അത് ശരിയാ, പക്ഷെ എന്തിന് തുണിയിടണമെന്ന് പറയണല്ലോ, അതുകൊണ്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തത് കേട്ടാ.
നീ എക്സ്പ്ലെയിൻ കണ്ട് വന്ന വലിയ കുറേ കാര്യങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
അന്ന് നമുക്ക് അത് കട്ട് ചെയ്തിട്ട് ആദ്യം എക്സ്പ്ലെയിൻ ചെയ്താലോ.
വേണ്ട, കുഴപ്പം.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ വലിയ മഴയില്ല, നമ്മള് വീടെത്തുമ്പോഴേക്കും അധികം മഴ പെയ്യാണ്ടിരുന്നാ മതിയായിരുന്നു.
ഞാനേ കഴിഞ്ഞ ലൈവ് പോയപ്പോ
ആ യൂട്യൂബില്
കഴിഞ്ഞ ലൈവ് പോയപ്പോ ലീ ചേച്ചിനെ ആരാണ്ട് ഹായ് ലിജി എന്ന് വിളിച്ചിട്ട് പേര് ഞാൻ വിട്ടുപോയി, അങ്ങനെ ഒരു കമന്റ് ഇട്ടിരുന്നു. ഞാനപ്പോ അത് കളിയാക്കി വന്നല്ല, ഞാൻ ആക്ച്വലി ആ ചേ ലിജി എന്ന് വിളിച്ചിട്ട് പിന്നെന്താ ചേച്ചീന്ന് അപ്പുറത്ത് വിളിച്ച് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നോർമലി പറഞ്ഞതാണ്.
പക്ഷേ അവർക്കത് ശരിക്കും ഫീ ഫീൽ ചെയ്യുന്ന കമന്റൊക്കെ വന്നിരുന്നു.
ആ ചേച്ചിക്ക് ഫീൽ ചെയ്തു. ഞങ്ങൾ ആരും നിങ്ങളെ കളിയാക്കണില്ല കേട്ടാ. കാരണം ആ സ്പീഡിൽ നമ്മൾ വായിച്ചു പോകുമ്പോ നമ്മുടെ ഇവിടുത്തെ ഭാഷ
ഞാൻ അതായത് എന്നെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ചാറ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ എൻ്റെ ഒരു ഇതില് നമ്മൾ ഫ്രണ്ട്സ് ആ ആ ഒരു
ആ ഫ്രണ്ട്ലി ടച്ചോടുകൂടി സംസാരിക്കണം എല്ലാവരോടും.
അതെ ആ രീതിയിൽ മാത്രം നല്ല കളിയാക്കിയൊന്നും പറയാൻ നിങ്ങളങ്ങനെ കാണും അങ്ങനെയാണ് ഞാൻ വിചാരിച്ച് ഞാൻ പറഞ്ഞത്.
നിങ്ങളിപ്പോ ആ
പക്ഷെ അവർക്കത് ഫീൽ ചെയ്യുന്ന പറഞ്ഞപ്പോ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ഓൾറെഡി
ശരിക്കും കമന്റിക്കോടെ സോറി പറഞ്ഞായിരുന്നു.
എങ്കിലും പേഴ്സണലായിട്ട് I am very sorry.
ഞങ്ങൾ ഒരിക്കലും
കാരണം ഞാൻ ഒരിക്കലും അങ്ങനെ കളിയാക്കിയോളെ, നമ്മളിങ്ങനെ ഓരോ ചാറ്റുകൾ വായിച്ചു പോണതിന്റെ ഇടയിൽ അങ്ങനെ കണ്ടപ്പോ ജസ്റ്റ് അത് പറഞ്ഞു.
വായിച്ചെന്നുള്ളൂ. നമ്മളൊരു കോമഡി രൂപേണ നമ്മൾ നോർമലി ഇപ്പൊ നമ്മൾക്ക് മെസ്സേജ് അയക്കുന്നത് ചിലപ്പോ ഞങ്ങളെക്കാളും കുറെ ഏജ് ഉള്ള ആളായിരിക്കാം. അപ്പൊ ചിലപ്പോ നിങ്ങളോട് പറയുന്നത് നമ്മള് നമുക്ക് അറിയില്ലല്ലോ നിങ്ങൾ നമ്മളെക്കാളും പ്രായമുള്ള ആളാണോ, നമ്മൾ ജസ്റ്റ് പേരല്ലേ അറിയണുള്ളൂ. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസിലാണ് നമ്മൾ സംസാരിക്കണത് എപ്പോഴും. നിങ്ങൾ ആ സെൻസിൽ തന്നെ എടുക്കണം. ഞങ്ങളങ്ങനെ ആരെയും അതന്നെ റെസ്പെക്ട് കൊടുക്കാണ്ട് അങ്ങനെ ചെയ്യുന്നതല്ല, നാച്ചുറലി അങ്ങനെ വരണതാണ്.
എനിവേ സോറി, എൻ്റെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്കാണ്, ഞാനത് മനസ്സിലാക്കുന്നു.
സോറി, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അതന്നെ, ഞങ്ങൾ സോറി.
നിന്റെ ഭാഗത്തുനിന്നല്ല, എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഞാനാണ് പറഞ്ഞത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ചേച്ചി കമന്റ് ചെയ്തപ്പോഴാണോ അങ്ങനെ സംസാരിച്ചായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചേട്ടാ. ഞാനത് മറന്നുപോയി. മീൻസ് നമ്മള് ആ
പക്ഷെ ഞാൻ മറന്നിണ്ടായില്ല. ഞാൻ കമന്റ് വന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി.
ആ അപ്പൊ സോറി.
സോറി.
അപ്പൊ നിങ്ങള് വേറൊന്നും വിചാരിക്കരുത്. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ വീടെത്തും.
മഴ ഇങ്ങനെ ചാറി ചാറി നിക്കാണ്.
ചാരി ചാരി നിന്നാ മതിയായിരുന്നു. കാരണം ഇന്നലെ അല്ല നമുക്ക് അതല്ല നമ്മുടെ സാധനങ്ങളെടുത്ത് നമുക്ക് റോട്ടിൽ നിന്ന് പോണ്ടേ.
ചാറി ചാറി നിക്കണ്ട, ചാറി ചാറി നിക്കുമ്പോ ഒന്നും ചെയ്യാൻ പറ്റണില്ല. ആ അതൊക്കെ ഇപ്പൊ പോണ കാര്യം,
കാരണം ഇന്നലെ ഇന്നലെ ചെടിയൊക്കെ നമ്മൾ വെട്ടി നമ്മുടെ വണ്ടിയുടെ ബാക്കിലിരിക്കുക. അതുകൊണ്ട് നമ്മുടെ വീട് വരെ എത്തണ്ടേ. അത് കഴിഞ്ഞിട്ട് മഴ പെയ്താലും കുഴപ്പമില്ല.
നമ്മള് മൂന്നാറിൽ പോകുന്ന ആ ദിവസം വണ്ടിയില് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചതാ.
ഇതുവരെ
ഇപ്പതേ ഇപ്പതേ തീരാൻ പോണ്. ഇനി അറുപത് കിലോമീറ്റർ കൂടി ഓടുള്ളൂ എന്ന് പറയണേ.
കണ്ടില്ലേ?
കണ്ടു കണ്ടു കണ്ടു.
പക്ഷെ ഇപ്പൊ കാണുന്നില്ല. എന്തായാലും പെട്രോൾ തീരാറാ. അപ്പൊ ഇത്രയും ദിവസം ഓടി. എന്ന് പോയി നമ്മൾ മൂന്നാറ്?
കൊറേ ദിവസമായി, രണ്ട് മൂന്നാഴ്ചയിലും മുകളിൽ, ഒരു മാസം മുമ്പല്ലേ?
ഒരു മാസമൊക്കെ ആയോ?
ആ ഒരു മാസമായി ഉണ്ടാവും.
എന്തായാലും കുറേ ദിവസം ഓടിട്ടാ.
ലീസിച്ചക്ക് തന്നെക്കാളും രണ്ട് മൂന്നാഴ്ച മുമ്പല്ലേ പോയി.
ആ
അതേ തിരിച്ച് വീട്ടിലെത്തി. ഞാൻ ദേ കറി വെക്കാൻ കേട്ടാ. അപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കറിവേപ്പില കഴുകി പറഞ്ഞ ഇങ്ങനെ വീണതാണ് കേട്ടാ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണിനുള്ള സ്പെഷ്യൽ. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല, ഇത് ഉണ്ടാക്കുക, വേഗം പോയി പരിപാടികൾ തീർക്കുക, സ്റ്റീവനും ഗ്രേസിനും എടുത്തിട്ട് വരാം.
നിനക്ക് തീറ്റ വേണോ? ഞാൻ തരാം. എന്നാ എന്നടാ, എന്നാ തിന്നോ. പാവങ്ങളുണ്ട്, പിന്നെ ഒരു പേടിയുമില്ല. തൊട്ടടുത്തൊന്ന് തിന്നിട്ട് പോയിക്കോളും. സ്നേഹം കൊണ്ടാണോ ബോധമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ആ വിശക്കണുണ്ടാവും. പക്ഷെ എന്നാലും ഇത്ര മനുഷ്യന്മാരുടെ അടുത്തേക്ക് ഇങ്ങനെ കയറി വന്ന് തിന്നണമെങ്കിൽ അവർക്കൊരു ഇതുണ്ടാവണല്ലോ. അല്ലെങ്കിൽ ഞാൻ പാവമാണെന്ന് അവർക്ക് അറിയായിരിക്കും. അതിനുള്ള കഴിവ് അവർക്കുണ്ടാവും. കെട്ടിയവനും കെട്ടിയോളും തോന്നണേ.
അങ്ങനെ അതേ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് കപ്പങ്ങ
കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു മിടുവിൻ്റെ സൗന്ദര്യത്തിൻ്റെ എന്താണ് സൗന്ദര്യത്തിൻ്റെ രഹസ്യം കപ്പങ്ങയാണോ എന്ന് ചോദിച്ചു.
രഹസ്യം. ഭയങ്കര സൗന്ദര്യമാണ്
ഒന്നിങ്ങോട്ട് നോക്കൂ. ഓ കണ്ണൊക്കെ മിന്നിച്ചോളൂ ഇങ്ങനെ.
എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം. സൗന്ദര്യം അധികമില്ലാത്തതുകൊണ്ടും
ഏ നിനക്കാരെ സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞേ?
സൗന്ദര്യ രഹസ്യം ഉദ്ദേശിച്ച സൗന്ദര്യം ഉള്ളതുകൊണ്ടാണല്ലോ.
അതെ.
കപ്പങ്ങ കിട്ടുമ്പോൾ കഴിക്കും, അല്ലെങ്കിൽ കഴിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ നല്ല പഴുത്ത കപ്പങ്ങ കഴിക്കാൻ എന്തെല്ലാം അടിപൊളിയാണ് കേട്ടോ.
ആഹാ, ഇനിയും കപ്പങ്ങ ഉണ്ട് കേട്ടോ.
കപ്പങ്ങ കൂടുതൽ ഫാൻ ഫാൻ കൂടുതൽ കപ്പങ്ങയ്ക്ക് ഫാനായത് സ്റ്റീവിനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അല്ലേ?
നീ എനിക്ക് പണ്ടേ കപ്പങ്ങ ഭയങ്കര ഇഷ്ടമായിരുന്നു.
എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കപ്പങ്ങ, പണ്ടേ തുടങ്ങി ഇഷ്ടമായിരുന്നു.
മുമ്പ് ഞങ്ങളുടെ വീട്ടിലുള്ള കപ്പങ്ങ ഇങ്ങനത്തെ അല്ലായിരുന്നു. ഇവിടെ ഇവിടുത്തെ കപ്പങ്ങ ഇങ്ങനെ നീണ്ടിരിക്കും, ഇങ്ങനെ ഇരിക്കും.
നീളെ എനിക്ക് പണ്ട് നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ കൂടുതൽ കഴിച്ചത് ആ ഒരു ടൈമിലായിരുന്നു.
ഉം.
മിക്ക ദിവസങ്ങളിലും കപ്പങ്ങ കഴിക്കുമായിരുന്നു.
ഉം, ഉം.
ആ സമയത്ത് നമ്മുടെ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ കഴിക്കുന്നത്. മേടിച്ചത് നമ്മളങ്ങനെ കപ്പങ്ങ കഴിക്കില്ല, സുലഭമായി കിട്ടുന്ന സാധനല്ലേ.
ഇനി നമുക്ക് ഈച്ച സ്പ്രേ ഉണ്ടാക്കണ്ടേ? കുറെ പേർക്ക് ഈച്ച സ്പ്രേനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ഞാൻ കൃതജ്ഞതാർത്ഥനാണ്. ആരും എന്നെ ചീത്ത വിളിക്കരുത്. ഈച്ച സ്പ്രേ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അതായത് ഇതായിരുന്നു നമ്മുടെ ഈച്ച സ്പ്രേ. അത്യാവശ്യം നല്ല രീതിയിൽ ഫലം കണ്ടു. കമ്പനി പൂട്ടി പോകുന്നെങ്കിൽ അറിയില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഫലം കണ്ട ഒരു സ്പ്രേ ആണിത്. ഈ ബോട്ടിൽ നമുക്ക് ആമസോണിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള നിയറസ്റ്റ് ആണെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി ചിലപ്പോൾ കിട്ടുമായിരിക്കും ഇങ്ങനത്തെ ആ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടിൽ.
പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടിൽ,
അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ സ്പ്രേയർ എന്തെങ്കിലും മേടിക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലളിതമാണ്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ലൈസോൾ ഉണ്ടല്ലോ, ഈ ലൈസോൾ മേടിക്കുക. നമ്മുടെ ഫ്ലോർ ക്ലീനർ, സർഫസ് ക്ലീനർ ഇത് മേടിക്കുക. ഇത് മേടിച്ചിട്ട് ഇതിൻ്റെ ഈ അടപ്പനിൽ ഒരടപ്പൻ ഈ ലൈസോൾ എടുത്തിട്ട് ഈ കുപ്പിയിലേക്ക് ഒഴിക്കുക. ഈ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക, കുലുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈച്ച സ്പ്രേ.
അത്രേ ഉള്ളൂ. നമ്മൾ തുടക്കണേന് പകരം
നമ്മുടെ ഈച്ച സ്പ്രേ റെഡിയാണ്. എന്നിട്ട് ഇത് ഈച്ചയുള്ള ഏരിയയിലൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ പിന്നെ ഈച്ചേനെ ആ ഭാഗത്ത് കുറെ നേരത്തേക്ക് കാണില്ല, വന്നിട്ടില്ല എന്നല്ല, ഓരോന്നൊക്കെ ഇടയ്ക്ക്
പിന്നെ വന്നിട്ടില്ല കേട്ടോ ഈച്ച. വന്ന് ഒന്ന് രണ്ടൊക്കെ വരും, പക്ഷെ എന്നാലും ഇങ്ങനെ കൊറേ ഇരിക്കുക അങ്ങനത്തെ
ഭയങ്കര വ്യത്യാസം കണ്ടിരുന്നു. ഒന്ന് ഞാൻ വെറുതെ പരീക്ഷിച്ച് നോക്കിയതാണ്. നമുക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ബുദ്ധികൾ തോന്നുമല്ലോ.
സക്സസ്. ഇപ്പൊ സക്സസ് ആയി. എപ്പോഴും തുടച്ചുകൊണ്ട് നടക്കാന്ന് പറയുന്നത് നമുക്ക് പോസിബിൾ അല്ലല്ലോ.
വളരെ സക്സസ് ആയിരുന്നു. ആ വളരെ സക്സസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്കും പരീക്ഷിച്ച് നോക്കാവുന്നുള്ളൂ. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം വീഡിയോന്റെ ഇടയിൽ കമന്റ് ചെയ്യാനും മറക്കരുത്.
യെസ്.
വളരെ സിമ്പിളാണ്.
ഒരു ഒരു ഇത്ര അല്ലേ,
ആ ഒരു ഈ അടപ്പനില് ഇത് ഇത് എത്ര നല്ല കുപ്പിയാന്ന് എനിക്ക് അറിയില്ല.
ഇത്രയും എനിക്കറിയില്ല. ഈ കുപ്പിയിലത്തെ കാര്യമാണ് പറഞ്ഞത് കേട്ടാ.
ചെറിയ കുപ്പി, നമ്മുടെ ഒരു ഇങ്ങനത്തെ ഇങ്ങനെ പിടിച്ച നമ്മുടെ കൈയുടെ എത്ര ഉള്ള കുപ്പി,
ഇത്ര ഇത്രയും ഇതിന് ഇത്രയും വെള്ളം.
ഒരു നൂറ് എം എൽ ഉണ്ടാവുമായിരിക്കും ഇത്. എന്നിട്ടായാലും നല്ല എഫക്റ്റ്. പല നമ്മുടെ പുൽത്തൈലം പോലെ കുറെ സാധനമൊക്കെ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഭയങ്കര സ്മെല്ലും പലർക്കും ആ സ്മെല്ല് പിടിക്കാറില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇതെന്ന് വെച്ചാൽ ഇതിന്റെ സ്മെല്ല്, ഇത് ജാസ്മിൻ, ആ ഇത് ജാസ്മിൻ ആയിരുന്നു.
നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്.
ആ നല്ല സ്മെല്ലുകളൊക്കെയാ. അപ്പൊ വലിയ ശല്യമില്ല, പക്ഷെ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നി. ഇതിന് വേറെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ പലരും പറയും ഓ അത് ടോയ്ലറ്റിൽ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല. സർഫസ് ആ സോറി ഇങ്ങനെ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല.
ടോയ്ലറ്റ് അല്ലേ സർഫ്.
ഞാൻ എന്തായാലും ഇത് അടിച്ചു, ഫ്ലോറിൽ അടിച്ചു, ദേ ഇവിടെ ടേബിളും അടിച്ചു, ഈ സ്ലാവും അടിച്ചു. ഈച്ച കുറെ പോകുന്നുണ്ട്, കുറെ എന്നല്ല, ആ പിന്നെ കുറെ നേരത്തേക്ക് വന്നില്ല.
ഈച്ച വന്നില്ലേ പിന്നെ?
ഇനി ബോധം കെട്ടെവിടെയും കിടക്കാണോ പോയതാണോ തിരിച്ചു വരുമോ ഇതൊന്നും അറിയില്ല. എന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. എന്താ തോന്നുന്നു
ബോധം കെട്ടൊന്നും കിടന്നില്ല, അതവിടെ ഏരിയയിലെ കണ്ടില്ല, പറന്നു എന്ന് തോന്നുന്നു.
അല്ല വീട്ടമ്മയ്ക്ക് എന്ത് തോന്നുന്നു ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം?
എനിക്ക് നല്ല നല്ല ഇട്ട് തോന്നി.
ഞാൻ ഇത് ചോദിക്കാം, എന്ത് ആ റിവ്യൂ എൻ്റെ ഒരു റിയൽ ലൈഫ് ഈച്ച സ്പ്രേനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
റിവ്യൂ ആണോ എന്താ എനിക്ക് ഒരു റിയൽ ലൈഫ് Wide Vlogs അല്ല, എനിക്ക് നല്ലതായിട്ട് തോന്നി.
അല്ലല്ലല്ല,
പിന്നെ ഈച്ച അങ്ങനെ അധികം കണ്ട് അധികം കണ്ടിട്ടില്ല, ജസ്റ്റ് വരും പോകുന്നല്ലാണ്ട് വിസിറ്റ് ചെയ്തു പോകും, അല്ലാണ്ട് അങ്ങനെ കൂടി നിക്കാ ഈ മഴ വരുമ്പോഴുള്ള ഒരു ഇത് പെട്ടെന്ന് മാറിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നു.
അതെ, നല്ല ഫൈവ് സ്റ്റാർ റിവ്യൂ തരും അല്ലേ?
എന്തായാലും ഞാൻ ആ ഫൈവ് സ്റ്റാർ റിവ്യൂ തരാം, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു സൺഡേ സ്പെഷ്യൽ ഈച്ച.
അതെ, ഓക്കെ.
എന്നാലും പരീക്ഷണം സക്സസ് ആയിട്ടാ.
അതെ, ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക.
അതന്നെ
ഇത് ഇതാണ് എന്നിട്ട്
എന്തുട്ടാ
ഫ്ലോർ ക്ലീനറാണ്. കുഞ്ഞു കുട്ടികൾ ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. അമ്മമാരുടെയും അപ്പന്മാരുടെയും അനുവാദത്തോടു കൂടെ അല്ലെങ്കിൽ അവരുടെ മുന്നിൽ വെച്ച് മാത്രമേ ഇത് ചെയ്യാവൂ. അല്ലെങ്കിൽ നിങ്ങളായാലും മീൻസ് നിങ്ങളുടെ സേഫ്റ്റി ഇത് നോക്കിയിട്ടേ ചെയ്യാവൂ കേട്ടോ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞോളൂ.
അടിപൊളിയാണ്.
എന്തായാലും അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ.